Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് റൂട്ടീൻ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഇവിടെ ഒരാൾ എണീറ്റു, ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു അല്ലേ? ആ പറ. ഹായ് പറ. എങ്ങനെ ഹായ് പറയാ? ഹായ്. ഉറങ്ങണീറ്റ് വന്നപ്പോൾ തന്നെ അവൾ അമ്മയെ കണ്ടപ്പോൾ പിന്നെ അമ്മയുടെ കൂടെ കളിയാണ് കേട്ടോ. അപ്പോൾ ഒരു ടെഡി ബിയർ പിടിച്ച് അങ്ങനെ അങ്ങനെ കളിയാണ്. ഇനിയിപ്പോൾ ഒന്ന് കഴിക്കാൻ കൊടുക്കണം, പിന്നെ അവരൊന്ന് മേല് കഴിക്കണം, അങ്ങനെയൊക്കെയാണ് അവരുടെ പരിപാടികൾ. ഇതാ മറ്റേ ആൾ എണീറ്റ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലത്തെ കളികളാണ്, നല്ല എന്താ പറയുക, നല്ല വികൃതിയാണ്, ഇതുപോലത്തെ കളികളാണ്. അങ്ങനെയൊക്കെയാണ്, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇപ്പോൾ പുതപ്പും വിരിപ്പും ഒക്കെ എടുത്തിട്ടാണ് അവരുടെ കളി. ടർക്കി ഇതൊക്കെ എടുത്തിട്ടാണ് കളി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ചെറിയൊരു ഈവനിങ് വാക്ക്, അത് മസ്റ്റാണ്. ഇത് വൈകുന്നേരം എപ്പോഴും ഞങ്ങൾ പുറത്തിറങ്ങും. ഇങ്ങനെ വെറുതെ ഇങ്ങനെ എന്താ റോട്ടിൽ കൂടെ ഒക്കെ ഇറങ്ങി. മഴ ഇപ്പം ഇല്ല, മഴ ആയ സമയത്ത് പറ്റില്ലല്ലോ, ഇപ്പം മഴയൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി പിന്നെ ഈവനിങ് ആയപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. porotta shawarma ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാറ് കയറിയാൽ രണ്ടുപേർക്കും ഫ്രണ്ടിലിരിക്കണം, ഡ്രൈവിംഗ് സീറ്റിലിരിക്കണം, അങ്ങനത്തെ കുറച്ച് വാശികളുണ്ടോ. ഞാനും അനിയത്തി ഏട്ടനും സവേട്ടനും കൂടി ഞങ്ങളെ ഹസ്ബൻഡ് വാങ്ങിക്കാൻ പോവുകയാണ്. അപ്പം അതിന് അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് ഞങ്ങൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു പോന്നു. ഇപ്പോൾ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയി കാണും, ഏഴ് മണിയൊക്കെ ആയി കാണും. അപ്പം ഞാൻ ഞാനാണ് കേട്ടോ porotta shawarma ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി അരിയാണ്. ഉള്ളി, ക്യാപ്സിക്കം, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി, ക്യാപ്സിക്കം, ക്യാരറ്റ് അങ്ങനെയൊക്കെ വെച്ചിട്ട് മല്ലിയില അങ്ങനെ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ ഇങ്ങനെ ഉള്ളി അരിഞ്ഞു. ഇതാ ഇതിൽ മല്ലിച്ചപ്പുണ്ട്, പുതിനയുണ്ട്, ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൽ. ഇനി ഇതൊക്കെ ആദ്യം ഒന്ന് ചിക്കൻ ഉണ്ടായിരുന്നു, ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ. അത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് മസാല, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഉപ്പ്, പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വിനീഗറും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ച് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടത്. നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ട് വറുത്തെടുക്കുകയാണ് ചിക്കൻ. ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ പിന്നെ മറ്റുള്ള ഉള്ളി ക്യാ ഉള്ളി ക്യാപ്സിക്കം, ക്യാരറ്റ് ഇതൊക്കെ വെച്ചിട്ട് അതും ഒന്ന് ഒന്ന് വാട്ടിയെടുക്കും. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് വാട്ടിയെടുക്കും. അപ്പോൾ അതാ ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇതേ ചിക്കൻ ഇങ്ങനെ ചിക്കൻ എണ്ണയ്ക്ക് ഇട്ടു.
കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത ബോൺലെസ് ചിക്കൻ ആട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പിച്ചി പിച്ചിട്ടേണ്ട ആവശ്യം വരില്ല. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ അപ്പോഴേക്കും കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ഞാൻ തന്നെ മയോണൈസും വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് മുട്ട, സൺഫ്ലവർ ഓയിൽ, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് മയോണൈസ് അടിച്ചെടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് മയോണൈസ് ഉണ്ടാക്ക ഉണ്ടാക്കുന്നത്. കുറച്ച് ഉപ്പൊക്കെ കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതാ മറ്റേ ഞാൻ ആ ചിക്കൻ വറുത്ത എണ്ണയ്ക്ക് തന്നെ ഈ മറ്റുള്ള സാധനങ്ങളും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയെടുത്തിട്ട് ഞാനതിലേക്ക് വഴറ്റിയെടുക്കല, അതുകൂടെ തന്നെ ഞാൻ ചിക്കനും ഇട്ടിട്ടോ. അപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഇങ്ങനൊന്നും ആയിരിക്കില്ല shawarma ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെന്ന് മാത്രം. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. മയോണൈസും പൊറോട്ട shawarma ആണെങ്കിലും ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചിക്കനും ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മസാലകളൊന്നും വേറെ ഇട്ടൊന്നുമില്ല, ഇച്ചിരി ഗരം മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത്തിരി ഉപ്പ് ഇട്ടു, അത്ര എക്സ്ട്രാ ഇട്ടിട്ടുള്ളൂ. പിന്നെ മസാലാസൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ മയോണൈസ് മയോണൈസും ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. മയോണൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ shawarma ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പൊറോട്ട വെച്ച് അതിലേക്ക് മയോണൈസ് ഇങ്ങനെ തേ മയോണൈസ് തേച്ച് കൊടുത്തു. കുറച്ച് മയോണൈസ് തേച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഉണ്ടാക്കി വെച്ച് വെച്ചിരിക്കുന്ന മസാല, ആ മസാലക്കൂട്ട് ഇട്ട് കൊടുത്തു. മസാലക്കൂട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് മയോണൈസും കൂടിയും ഒന്ന് ഇട്ട് മയോണൈസും കൂടി ഒന്ന് തേച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ. പക്ഷേ സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. രസമുണ്ടായിരുന്നു shawarma. പക്കാ shawarma ടേസ്റ്റ് ഒന്നുമില്ലെങ്കിലും കൊള്ളായിരുന്നു. നല്ലൊരു ഒരു എന്താ പറയുക, നല്ലൊരു ഫില്ലിംഗ് ആണ്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ചെറിയതായിട്ടൊരു ഹെവി ഹെവിയൊക്കെ ആയത്. ഇത് കഴിച്ചാൽ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ടിയില്ല. അത്യാവശ്യം കുറച്ച് ഹെവി ആയിരുന്നു, രസമുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചു. ഞാൻ റോൾ ചെയ്യണം. അപ്പോൾ പൊറോട്ട ഇങ്ങനെ അടിച്ചിട്ട് മറ്റേ കുറച്ച് കീറലൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് റോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് ഞാൻ എല്ലാവർക്കും ആദ്യം ഒരു റോൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ ഞാനും കഴിച്ചു, എല്ലാവരും കഴിച്ചു, ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ എൻ്റെ porotta shawarma. ഇതാ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല, ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഇനി കളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഉറക്കാൻ. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ്, അവർക്ക് ഉറങ്ങണം എന്നൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അവരുടേതായിട്ടുള്ളതിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുക. ഇവരിതാ എന്തൊക്കെയോ സംസാരിക്കുകയാണ് കേട്ടോ, നമുക്ക് മനസ്സിലാവുന്നില്ല. അവരുടേതായ ഭാഷയിൽ എന്തൊക്കെയോ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവളെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. എന്തൊക്കെയോ അവളോട് ഞങ്ങൾ ഓരോന്ന് ചോദിക്കുക, അപ്പോൾ അതിനനുസരിച്ച് അവൾ എന്തൊക്കെയോ മറുപടി പറയാണ് കേട്ടോ. അവളുടേതായിട്ടുള്ള രീതിയിലും എന്തൊക്കെയോ മറുപടി പറയുകയാണ് കേട്ടോ. അതാണിപ്പോൾ ഇത്.
ഇനി എല്ലാവരും ഒന്ന് ഉറക്കണം. ഇതാ ഉറങ്ങി, രണ്ടുപേരും ഉറങ്ങിട്ടോ. ഒരാൾ മറ്റേ റൂമിലാണ് കിടക്കുന്നത്, രണ്ടാളും ഒപ്പം കിടത്താറില്ല. അപ്പം ഇത്രേ ഉള്ളൂ.